ഹണി റോസിന്റെ പുതിയ പരാതിയെക്കുറിച്ച് തന്നെയാണ്. രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് നടി ഹണി റോസ്. ഇന്നിപ്പോൾ വീണ്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഹണി റോസിന്റെ പേരിൽ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ രാഹുൽ ഈശ്വറിനെ വിമർശിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഹണി റോസ് തുറന്നു പറയുന്നത്. താനും തന്റെ കുടുംബവും രാഹുൽ ഈശ്വർ കാരണം വലിയ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോകുന്നത് എന്ന് അവർ അടിവരയിട്ട് പറയുന്നുണ്ട്. ഒപ്പം ബോബി ചെമ്മണ്ണൂരിന്റെ പി ആർ ടീമിന് വേണ്ടിയുള്ള സംസാരമാണ് രാഹുലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നും ഹണി റോസ് പറയുന്നു. എന്താണ് രാഹുലിന്റെ ഉദ്ദേശം എന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. നിഷാദ, ഒരു സ്ത്രീയെക്കുറിച്ച്, ഒരു വ്യക്തിയെക്കുറിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു പൊതുബോധം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ് Rahul Easwar നിൽക്കുന്നത്. അവരുടെ സ്വാതന്ത്ര്യത്തെ, ഒരു മൗലിക സ്വാതന്ത്ര്യങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവരാൻ ആരാണ് Rahul Easwar?
ആ Rahul Easwar ഇപ്പം ഇന്നിപ്പം Rahul Easwar നമ്മുടെ സുഹൃത്തു കൂടിയാണ്. ഇപ്പോൾ Rahul Easwar ഇന്നിപ്പം ഞാൻ രാവിലെ സംസാരിക്കുമ്പോൾ, ടി വിയിൽ സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഈ ഇത്തരം പ്രശ്നങ്ങളൊക്കെ കേരളത്തിൽ ഉയർന്നു വരുമ്പോൾ ഓടിപ്പോയി വേട്ടക്കാരൻ്റെ പക്ഷം പിടിക്കുന്ന സത്യത്തിൽ എന്തിനാണ് രാഹുൽ എന്ന്. അപ്പോൾ രാഹുൽ അതിനെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം, ഈ ബോബി ചെമ്മണ്ണൂർ ചെയ്തിട്ടുള്ള ആക്ടിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റാണ്. ബോബി ചെമ്മണ്ണൂർ ഒരിക്കലും ആ വാചകം പറയാൻ പാടില്ല. ആളുകളെ അധിക്ഷേപിക്കാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമില്ല. അദ്ദേഹം ഒരുപാട് കരുണ ചെയ്യുമ്പോൾ തന്നെ അപ്പുറത്തെ ആളുകളെ ഇങ്ങനെ ഒരു പോപ്പുലാരിറ്റി ഉണ്ടാക്കാൻ ഇതൊരു ഒരു ഒരു മെത്തേഡ് അദ്ദേഹം അവലംബിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നു. ഒപ്പം തന്നെ ആളുകൾ നന്നായി വസ്ത്രം ധരിക്കണമെന്ന അഭിപ്രായം എനിക്കുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. അപ്പോൾ അത് Rahul Easwar പറയുന്നത്, എനിക്ക് വസ്ത്രധാരണത്തെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. കേൾക്കുമ്പോൾ നമുക്ക് ശരിയായിട്ട് തോന്നുന്നു. വസ്ത്രധാരണത്തെക്കുറിച്ച് അഭിപ്രായം പറയാലോ, ഏതുതരം വസ്ത്രം മനുഷ്യർ ധരിക്കുന്നതാണ് നല്ലത് എന്നതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിനോട് തടസ്സമൊന്നുമില്ല, പറയാം, ആർക്കും അവരുടെ അഭിപ്രായം പറയാം. എന്ന് മാത്രമല്ല, രാഹുൽ ഈശ്വറിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു വാല്യൂ സിസ്റ്റം എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അതൊരു പക്ഷേ ചില പ്രത്യേകതരം വസ്ത്രധാരണത്തെ മാത്രം അംഗീകരിക്കുകയും മറ്റുള്ളവയെ തള്ളിപ്പറയുകയും ചെയ്യുന്നതായിരിക്കാം. അതുകൊണ്ട് ആ വാല്യൂ സിസ്റ്റത്തെയാണ് അദ്ദേഹം എന്ത് ചെയ്യുക, റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അദ്ദേഹം ഒരു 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 മോഡേൺ സൊസൈറ്റിയെ നമ്മൾ വിളിക്കപ്പെടുന്ന എല്ലാവർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ, നിയമവിരുദ്ധമല്ലാത്ത വസ്ത്രങ്ങൾ ധരിക്കാനും അതുമായി പൊതുബന്ധത്തിൽ ഇറങ്ങാനുമുള്ള ആളുകളുടെ ആ തരത്തിലുള്ള ഒരു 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 ആധുനിക സൊസൈറ്റിയെ അല്ല അദ്ദേഹം സ്വപ്നം കാണുന്നത്. സ്ത്രീകൾക്ക് ഇന്ന് ഈ തരത്തിലുള്ള വസ്ത്രം, പുരുഷന്മാർക്ക് ഈ തരത്തിലുള്ള വസ്ത്രം, ആരാധനാലയങ്ങളിലെ വസ്ത്രം, പൊതുവേദിയിലെ വസ്ത്രം എന്നതൊക്കെ നിർണ്ണയിക്കപ്പെട്ട ആ ഒരു നിർണ്ണയിക്കപ്പെട്ടുള്ള ഒരു ഒരു വാല്യൂ സിസ്റ്റത്തിൻ്റെ പ്രതിനിധിയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുവരെ കേൾക്കുമ്പോൾ നമുക്കൊക്കെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മതവും സാംസ്കാരികവുമായ മൂല്യങ്ങളെ പറയുന്നത് സ്വാതന്ത്ര്യമുണ്ടല്ലോ, ഉണ്ട്, ശരിയാണുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഒരു വ്യക്തിയെ ഒരു വ്യക്തിയാണ് അദ്ദേഹം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Honey Rose, Honey Rose, Honey Rose, Honey റോസിൻ്റെ ഈ വസ്ത്രം കുഴപ്പമാണ്, ഹണി റോസിൻ്റെ ഈ വസ്ത്രം ആളുകളെ അനാവശ്യമായി ട്രിഗർ ചെയ്യുന്നതാണ്, ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് പോയാൽ ആളുകൾ കമൻ്റ് അടിക്കുന്നതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഇങ്ങനെ പറഞ്ഞാലുള്ള കുഴപ്പം. ഹണി റോസ് ആക്രമിക്കപ്പെടുന്നതിന് ഹണി റോസ് തന്നെ ഒരു കാരണമായിരിക്കുന്നു. അവർ തന്നെ ഉണ്ടാക്കിയ കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരാക്രമിക്കപ്പെടുന്നത്. അതുകൊണ്ട് അവരാക്രമിക്കപ്പെട്ടതിൽ പൂർണ്ണമായും തെറ്റ് പറയാൻ കഴിയുമോ? തെറ്റ് പറയാൻ കഴിയുമോ? തെറ്റേയില്ല എന്നതിലേക്ക് കാര്യങ്ങളെത്തും. അവിടേക്ക് അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ അദ്ദേഹം ചോദിച്ചു, ഇത് ശരിക്കും ഒരു നായ്ച്ചോളമാണ് എന്ന് വെച്ചാൽ വിസിലടിക്കുക, ആളുകൾ വന്ന് കൂടും. ഞാനൊരിക്കലും ഈ ഡോഗ് വിസിൽ ചെയ്തിട്ടില്ല അദ്ദേഹം പറയുന്നത്. ചിലപ്പോൾ അദ്ദേഹം സിൻസിയറായും ഇന്നസെൻ്റായി പറയുന്നതായിരിക്കും ഞാൻ ഡോഗ് വിസിൽ ചെയ്യുന്നില്ല എന്ന്. പക്ഷേ ഈ ചെയ്യുന്ന ഡോഗ് വിസിലാണ്, അവിതർക്കിതം ഇത് ഡോഗ് വിസിലാണ്. കാരണം എന്താണ്, ബോബി ചെമ്മണ്ണൂരിനെ ഞാൻ കുറ്റം പറയുന്നുണ്ടല്ലോ, പക്ഷേ അപ്പുറത്തും ഞാൻ ചില കാര്യങ്ങൾ പറയണമെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് അതിനകത്ത് ഇരയാക്കപ്പെട്ട ആളെ നിരന്തരമായി അധിക്ഷേപിക്കുകയും അവരെ അധിക്ഷേപിക്കാൻ ആളുകൾ പറയുന്ന കാരണത്തെ അദ്ദേഹം പൂർണ്ണമായി എൻഡോസ് ചെയ്യുകയും ചെയ്യുകയാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ്. ഞാൻ വിചാരിക്കുന്ന ഒരു കുറ്റമാണെന്ന് തന്നെയാണ്. ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ വിചാരണയില്ലാതെ എന്നെ ജയിലിൽ അടച്ചോട്ടെന്ന് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ചെയ്ത കുറ്റത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വേണ്ടത്ര ധാരണയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആളുകളെ പേഴ്സണലി വേട്ടയാടാൻ, അവരാഗ്രഹിക്കാത്ത തരത്തിൽ അവരെ പോർട്രേ ചെയ്യാൻ, അവർക്ക് അപകടകരമുണ്ടാക്കുന്ന തരത്തിലുള്ള കമൻറ്റുകൾ വരുന്ന, ഇപ്പോൾ നമ്മളിപ്പം ഞാനിപ്പോൾ അമൃതയെക്കുറിച്ച് ഒരു കമ ഒരു ഒരു ഒന്നോ രണ്ടോ പരാമർശം നടത്തുകയാണ്. ആ പരാമർശത്തെ ബേസ് ചെയ്ത ആളുകൾ മോശം കമൻറ്റ് താഴെയിടാൻ തുടങ്ങിയാൽ ഞാൻ ചെയ്ത ക്രൈമാണ്. മനസ്സിലായില്ലേ? ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം saajims പറഞ്ഞു, അമൃത പടിക്കലിനെ കുറിച്ച് ഞാൻ എന്തെങ്കിലും ഒരു തലക്കെട്ടിട്ടിട്ട് ഒരു ഫേസ്ബുക്കിൽ ഒരു പടം തരിക, ഇവരെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ.
അഭിപ്രായം എന്ത്?
കേൾക്കുമ്പോൾ എന്താണ്, നിങ്ങളൊക്കെ അവരെക്കുറിച്ചുള്ള അഭിപ്രായമല്ലേ ചോദിച്ചുള്ളൂ. ആളുകളൊന്ന് മോശം കമൻറ്റ് പറഞ്ഞാൽ ആരാണ് റെസ്പോൺസിബിലിറ്റി? ഞാൻ അതിൻ്റെ ഉത്തരവാദിത്വം പറയണം. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു പുതിയ കാലത്തെ ക്രൈമും പുതിയ കാലത്തെ മനുഷ്യരുടെ മനോവ്യവഹാരങ്ങളും അതിനകത്ത് സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നതിൻ്റെ പലതരം സാധ്യതകളെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് മാത്രമേ രാഹുൽ ഇതിനകത്ത് ഇടപെടാൻ പാടുള്ളൂ. രാഹുൽ അതിൽ നിന്ന് പൂർണ്ണമായും പിന്തിരിയണമെന്നുള്ള അഭിപ്രായക്കാരൻ ഞാൻ. എല്ലാ വയ്യാവലികളും വരുന്ന സമയത്ത് അതിൻ്റെ എല്ലാം കുഴപ്പക്കാരുടെ പക്ഷം പിടിച്ച് അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നതേയില്ല.
ജിംസ് ഈ പറഞ്ഞതുപോലെ ഈ വിദ്യാഭ്യാസം മാത്രമല്ല വിവരത്തിൻ്റെ അടിസ്ഥാനമെന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഇത്തരത്തിലുള്ള പരാമർശങ്ങളിലൂടെയും പ്രവർത്തികളിലൂടെയുമാണ്. രാഹുൽ ഈശ്വറിനെ പോലൊരു വ്യക്തി, നമുക്കറിയാം അദ്ദേഹം സമൂഹത്തിൽ നല്ലൊരു സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളും അഭിപ്രായങ്ങളും ഒക്കെ പലരും ഏറ്റെടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തെ പോലൊരു വ്യക്തി ഇത്തരത്തിൽ ഒരു വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ഒരു സ്ത്രീക്കെതിരെ നിരന്തരമായ അധിക്ഷേപങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. നേരത്തെ നിഷാദ് പറഞ്ഞതുപോലെ ചിലപ്പോൾ അദ്ദേഹത്തിന് തോന്നില്ലായിരിക്കും താൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത് എന്നുള്ള കാര്യം. പക്ഷേ ഇത് ഏറ്റുപിടിക്കാൻ ഇപ്പോഴും നമ്മുടെ ചുറ്റിലും ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളത് തന്നെയല്ലേ പ്രധാനം.
Rahul Easwar നിഷാദിനെ പോലെ എന്നോടും സംസാരിക്കുന്ന എന്നോടൊക്കെ വളരെ സൗമനസ്യത്തോടെ പെരുമാറുന്ന ഒരു സുഹൃത്ത് തന്നെയാണ്. പക്ഷേ Rahul Easwar രാഹുൽ ഈശ്വറിനെ പറ്റി വിശേഷിപ്പിക്കുന്ന പോലെ അദ്ദേഹം ഒരു മതവാദിയാണ്, അദ്ദേഹം ഒരു ജാതിവാദിയാണ്, അദ്ദേഹം ഒരു റൈറ്റ് വിങ്ങറാണ്, റൈറ്റ് വിങ് എക്കോസിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. ഇതൊക്കെയായ ഒരാൾ സം പറയുന്നത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഇങ്ങനെയുള്ള കുറേ ആളുകൾ ഇന്ന് ലോകത്തുണ്ട്. ഇതിപ്പോൾ കേരളത്തിലെ മാത്രം പ്രതിഭാസമല്ല. ആൻഡ്രൂ ടെറ്റെ എന്ന് പറഞ്ഞിട്ടൊരാളെ അറിയാം. അദ്ദേഹത്തെ മുമ്പ് യൂറോപ്പിൽ നിന്ന്, അമേരിക്കക്കാരനാണ്. അയാൾ കിക്ക് ബോക്സറൊക്കെ ആയിരുന്നു. അയാൾ ഭയങ്കര ഇൻഫ്ലുവൻസറാണ് സോഷ്യൽ മീഡിയയിൽ. അതായത് സ്ത്രീ വിരുദ്ധതയുടെ അങ്ങേയറ്റം പറയുക. അദ്ദേഹം സ്വാധീനിക്കുന്നത് മില്ലേനിയൽസിനെ പോലല്ല, സ്കൂൾ കുട്ടികളെ പോലും സ്വാധീനിക്കുന്ന ഇൻഫ്ലുവൻസറാണ് അദ്ദേഹം. അതാണ് അദ്ദേഹത്തിൻ്റെ ലൈൻ. അദ്ദേഹം ഈ പറയുന്ന പോലെ അദ്ദേഹം റൈറ്റ് വിങ്ങറാണോ വെച്ചാൽ റൈറ്റ് വിങ്ങറാണ്, റൈറ്റ് വിങ് എന്ന ആശയങ്ങളാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ സ്ത്രീ വിരുദ്ധത, അതായത് സ്ത്രീ ഈ ഫെമിനിസം എന്ന് പറയുന്നത് ഫെമിനിസത്തിനെതിരായ പ്രചാരണമാണ് മെയിൻ. ഫെമിനിസ് ഫെമിനിസ്റ്റുകളൊക്കെ പ്രശ്നം ഈ ഫെമിനിസം പറഞ്ഞ് ഈ കല്യാണം കഴിക്കുക, എന്നിട്ട് ഡിവോഴ്സ് ചെയ്യുക, എന്നിട്ട് അവരെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് അലിമണി വാങ്ങുക, ഇതാണ് പെണ്ണുങ്ങളുടെ പണി, ഈ ഫെമിനിസ്റ്റുകളുടെ പ്രധാന പണി ഇതാണെന്ന് പറഞ്ഞിട്ട് സ്ത്രീ വിരുദ്ധത വിളമ്പുകയാണ് ഇവരുടെ പ്രധാനപ്പെട്ട പരിപാടി. അതിൻ്റെ പല വേർഷൻസ് ഇന്ത്യയിലുണ്ട്, കേരളത്തിലുണ്ട്. രാഹുൽ ഈശ്വർ അതിൻ്റെ ഒരു പാർട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രാഹുൽ ഈശ്വർ പറയുന്നതിലെ ഒഫൻസ് എന്താണെന്ന് വെച്ചാൽ, രാഹുൽ ഈശ്വർ പറയുന്നത് സ്ലട്ട് ഷൈമിംഗ് ആണ്. അതങ്ങനെ തന്നെ പറയണം. രാഹുൽ ഈശ്വർ പറയുന്നത് സ്ലട്ട് ഷൈമിംഗ് ആണ്, വിക്ടിം ബാഷിംഗ് ആണ്. എന്താണ് സ്ലട്ട് ഷൈമിങ്? ഇത് ഇത് അറിയാത്ത ആളുകളല്ല രാഹുൽ ഈശ്വറിനെ പിന്തുണയ്ക്കുന്നത്. സ്ലട്ട് ഷൈമിങ് എന്താണ്? ഇപ്പോൾ ഹണി റോസ് ആക്രമിക്കപ്പെടാൻ കാരണം ഹണി റോസിൻ്റെ അപ്പിയറൻസ് ആണ്. ഹണി റോസിൻ്റെ അപ്പിയറൻസ് ആണ്, ഹണി റോ റോസിൻ്റെ ഡ്രസ്സാണ്. അപ്പോൾ രാഹുൽ ഈശ്വർ ഇന്ന് രാവിലെ നിഷാദിനോട് സംസാരിക്കുമ്പോൾ പറയുന്നത് കേട്ടു, ഡീസൻ്റായിട്ടുള്ള ഡ്രസ്സ് ധരിക്കണം. അതൊക്കെ ഏത് ഡ്രസ്സും ധരിക്കാനുള്ള അവകാശമുണ്ട്, ഡീസൻ്റായിട്ടുള്ള ഡ്രസ്സ് ധരിക്കണം. ജൈന സന്യാസിമാർ നഗ്നരായി നടക്കുകയാണ്, അങ്ങനെ നഗ്നനായിക്കൊണ്ട് നമുക്കൊരു പൊതുവേദി പോകാൻ പറ്റുമോ എന്നാണ് ചോദ്യം. എങ്കിൽ രാഹുൽ ഈശ്വറും ഈ റൈറ്റ് വിങ് എക്കോസിസ്റ്റവും അംഗീകരിക്കുന്ന ഡ്രസ്സ് ഏതാണ്? ഇതൊരു ചോദ്യമാണ്. ആ ഡ്രസ്സ് ആ ഡ്രസ് കോഡ് പറഞ്ഞു തരണം. അന്ന് ആ ഡ്രസ്സ് നാളെ മുതൽ ആ രാഹുൽ ഈശ്വർ പറയുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ടേ ഹണി റോസ് പുറത്തിറങ്ങുള്ളൂ എന്ന് പറയാം. ഇത് ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം നമുക്ക് അംഗീകരിക്കാവുന്ന ഒരു കാര്യമാണ് അല്ല. നിയമപരമാണോ? അതുമല്ല. ഒന്ന്. ഇനി രാഹുൽ ഈശ്വറും ഈ റൈറ്റ് വിങ് എക്കോസിസ്റ്റവും എല്ലാവരും ഇപ്പോൾ ഈ രാഹുൽ ഈശ്വറും ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണയ്ക്കുന്ന ആളുകളൊക്കെ പറയുന്ന ഡ്രസ് കോഡ് ഇട്ട് തന്നെ സ്ത്രീകൾ പുറത്തിറങ്ങാൻ കരുതുക. കേരളത്തിൽ ഏത് വസ്ത്രം ധരിച്ചിട്ടാണ് ഇന്ത്യയിൽ കന്യാസ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നത്? ഏത് വസ്ത്രം ധരിച്ചതിൻ്റെ പേരിലാണ് പിഞ്ചു കുഞ്ഞുങ്ങൾ റേപ്പിനിരയാവുന്നത്? പർദ്ദയിട്ട സ്ത്രീകളെ റേപ്പ് ചെയ്ത് കത്തിച്ച് കളയുന്ന ഒരു രാജ്യത്ത് നിന്നിട്ടാണ് നമ്മൾ വസ്ത്രത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ സ്ത്രീകൾക്കെതിരായ ആക്രമണത്തിൻ്റെ കാരണം അവർ ധരിക്കുന്ന വസ്ത്രമല്ല. അതിൻ്റെ കാരണം അവർ പുരുഷന്മാരെ എന്താണ് പുരുഷന്മാരെ ഉത്തേജിതരാക്കുന്നതുകൊണ്ടല്ല. റേപ്പിൻ്റെ അടിസ്ഥാന മനഃശാസ്ത്രം ഈ പറയുന്നത് പോലെ ലൈംഗിക ദാരിദ്ര്യമോ ഈ സ്ത്രീയുടെ അപ്പിയറൻസോ വസ്ത്രം വെച്ചുകൊണ്ട് പുരുഷന്മാരെ ഉത്തേജിതരാക്കുന്നതോ അല്ല. പുരുഷന്മാരുടെ ലൈംഗിക ദാരിദ്ര്യം പോലുമല്ല റേപ്പിൻ്റെ മനഃശാസ്ത്രം. റേപ്പ് സ്ത്രീവിരുദ്ധമായ പാട്രിയാർക്കലായ ഒരു മനോഘടനയിൽ നിന്നും സാമൂഹ്യ ഘടനയിൽ നിന്നും ഉണ്ടാവുന്ന ഒരു ക്രൈമാണ്. ഇത് അടിസ്ഥാനപരമായി ഈ ബോച്ചെയെ അംഗീകരിക്കുന്ന, ബോച്ചെയെ പിന്തുണയ്ക്കുന്ന ആളുകൾ മനസ്സിലാക്കണം. ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന മുഴുവൻ പുരുഷന്മാരും ആളുകൾ റേപ്പ് ചെയ്യാൻ പോവല്ല ചെയ്യുന്നത്, അങ്ങനെയല്ല. ഇനി മുഴുവൻ കവർ ചെയ്ത് നടക്കുന്ന സ്ത്രീകളെല്ലാം ഇന്ത്യ പോലൊരു രാജ്യത്ത് സുരക്ഷിതരല്ല. പർദ്ദയിട്ട് നടക്കുന്ന സ്ത്രീകളും ബലാത്സംഗം ചെയ്യപ്പെടുന്ന ഒരു നാട്ടിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങൾ റേപ്പ് ചെയ്യപ്പെടുന്ന, അവരെ ഏത് വസ്ത്രം ധരിച്ചതിൻ്റെ പേരിലാണ്, അവരാരെ ഉത്തേജിച്ചതിൻ്റെ പേരിലാണ് അവരാക്രമിക്കപ്പെടുന്നത്? ഇനി സോഷ്യൽ മീഡിയയിൽ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നതിൻ്റെ കാരണം അവരുടെ വസ്ത്രധാരണവും അവരുടെ അപ്പിയറൻസും ആണോ? അല്ല. ഇതിനൊന്നൊരു പ്രത്യേകിച്ച് നമുക്കൊരു പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ സ്ത്രീകളുടെ വസ്ത്രത്തിൻ്റെ പേരിലാണ് അവർ ആക്രമിക്കപ്പെടുന്നതെന്ന് പറയുന്നത് അതൊരു ഒഫൻസാണ്. അങ്ങനെ വാദിക്കുന്നത് തന്നെ ഒരു ഒഫൻസാണ്. അത് സ്ലട്ട് ഷെയ്മിങ് ആണ്.
വിക്ടിം ബാഷിംഗ് ആണ്. ഇനി രണ്ടാമത്തെ കാര്യം, ബോച്ചയുടെ വളരെ വിവാദമായൊരു വീഡിയോയിൽ, ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിൻ്റെ വീഡിയോയിൽ അശ്ലീലം പറയുന്നു ബോച്ചെ എന്ന് മാത്രമല്ല, അവരുടെ അനുവാദമില്ലാതെ അവരുടെ കൈ പിടിച്ച് തിരിച്ചു നിർത്തുന്നുണ്ട്.
കൈപിടിക്കുന്നു.
ആ സമയത്ത് അവർ ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നീട് നടന്ന വാർത്താ സമ്മേളനത്തിൽ അവർ അതേക്കുറിച്ച് പരാതിയൊന്നും പറഞ്ഞില്ല. എന്നിട്ടിപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ടിപ്പോൾ പരാതി കൊടുക്കുന്നതാണ് പറയുന്നത്. ഇത് തന്നെയല്ലേ നമ്മൾ സൂര്യനെല്ലി കേസ് മുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് പ്രതികൾ പീഡിപ്പിച്ചപ്പോൾ ഈ കുട്ടിയോടെ പോയി കിടക്കുകയായിരുന്നു ചോദിച്ചൊരു ജഡ്ജിയുള്ളൊരു നാടാണ്, ഹൈക്കോടതി ജഡ്ജി. ഈ അതിനുശേഷം ഈ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ മൂന്ന് പതിറ്റാണ്ടോയായിട്ടുണ്ടായിട്ടുള്ള സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങൾ മുഴുവൻ ഇത് തന്നെയാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇതേ boche മനസ്ഥിതിയുള്ള ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. ഇന്ന് ഒരു വാർത്ത വരുന്നു, ഒരു ദളിത് പെൺകുട്ടി, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി അറുപത്തിരണ്ട് പേർ പീഡിപ്പിച്ചു. ആ വാർത്തയുടെ അടിയിൽ വന്നിട്ട് ഈ ആൾക്കാർ ചെയ്യുന്ന കമൻറ്റ് എന്താണ്? അറുപത്തിരണ്ട് പേര് പീഡിപ്പിച്ചപ്പോൾ ഈ കുട്ടി അവിടെ പോയി കിടക്കുകയായിരുന്നു. ഇതിനാണ് വിക്ടിം ബാഷിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലാകാത്തതുകൊണ്ടല്ല, അത് ഈ ഇത് മനസ്സിലാക്കിയ ആളുകളെ പോലും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിൽ ഈ രാഹുൽ ഈശ്വറിനെ പോലെ കുറേ അധികം ആളുകൾ, ഇൻഫ്ലുവൻസേഴ്സ്, ബോച്ചയെ പോലുള്ള കുറേ ഇൻഫ്ലുവൻസേഴ്സ് പുതിയ തലമുറയെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമല്ലേ, അത് അവർക്ക് പറഞ്ഞുകൂടെ? പറയാം, അഭിപ്രായ സ്വാതന്ത്ര്യം പറയാം, പറയാ എന്ത് ചെയ്യാം, അവർക്ക് അവരുടെ റൈറ്റ് വിങ് പൊളിറ്റിക്സ് പറയാം, അവരുടെ പാട്രിയാർക്കലായ രാഷ്ട്രീയം പറയാം, എന്തും പറയാം. അതിനുള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ് ജനാധിപത്യ ജനാധിപത്യ ഇന്ത്യ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഒരു ക്രൈം നടന്നു കഴിയുമ്പോൾ, ഒരു ഒഫൻസ് നടന്നു കഴിയുമ്പോൾ ആ ഒഫൻസിനെ ന്യായീകരിക്കുന്ന വിധത്തിൽ സംസാരിക്കുകയോ പ്രചരിപ്പിക്കുകയോ അല്ലെങ്കിൽ ആ ഒഫൻസിന് വിധേയമായ ഇരയ്ക്കെതിരെ അവർ വീണ്ടും അവഹേളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് ക്രൈമാണ്. ആ ക്രൈം എന്താണെന്നുള്ളത് രാഹുൽ ഈശ്വറും ബോച്ചയെയും boche പിന്തുണയ്ക്കുന്ന ആളുകളും മനസ്സിലാക്കണം.
അതെ, അത് കുറ്റം തന്നെയാണ്. ഈ കുറ്റത്തിന് കൂട്ടുപിടിക്കുന്നതും അതുപോലെ തന്നെ ആ വ്യക്തിയെ അവഹേളിക്കാനായി കൂട്ടുനിൽക്കുന്നതും ആ വ്യക്തിയെ അധിക്ഷേപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതും തെറ്റ് തന്നെയാണ്. അത് മനസ്സിലാക്കേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. അത് ഔട്ട് ഓഫ് ഫോക്കസ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റു വിഷയങ്ങളുമായി വീണ്ടും വരാം.